Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാതിരിക്കാൻ കാരണം എൻ്റെ കണ്ണുകൾ രണ്ടും സർജറി ചെയ്തു. കായംകുളം അഹല്യയിലാണ്. അപ്പോൾ ഒരു കണ്ണ് ചെയ്ത് ഒരു മാസം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് മറ്റേ കണ്ണ് ചെയ്തത്. അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞു കാലിന് വേദന വന്നു, മുട്ടിന് വേദന വന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് കാരണം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. വീണ്ടും ഞാൻ പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓണം വന്നു. ഓണത്തിൻ്റെ തയ്യലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ കുറേ ബിസിയായിരുന്നു. അത് കാരണം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. പിന്നെ ഈ ഒരു കൊല പഴുത്ത് കിട്ടിയതാണ്, ഒടിഞ്ഞു വീണതാണ്, നല്ല വിളവായില്ല. പിന്നെ അതുകൊണ്ട് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യാൻ പോവുകയാണ്. ഇനിയിപ്പം ആദ്യമേ തന്നെ ഇന്നലെ തന്നെ ഞാൻ എല്ലാം വെട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു കൊച്ചു ശ്രീകൃഷ്ണനെ ഒരുക്കാനുള്ള ഡ്രസ്സാണ്, ശ്രീകൃഷ്ണന് വേണ്ടിയിട്ട് വെട്ടിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് തയ്ച്ചെടുക്കണം. പിന്നെ തലേന്ന് ഞാൻ വെട്ടി വെക്കും. ഇതൊരു ടോപ്പിന് വെട്ടി വെച്ചു, ഇതൊരു ടോപ്പിന് വെട്ടി വെച്ചു. തലേന്ന് വെട്ടി വെച്ചാലേ നമുക്ക് രാവിലെ മെഷീനെ കയറാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ മെഷീനെ കയറാൻ പോവുകയാണ്. വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കി കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കയറുന്നത്. അല്ലാതെ എനിക്ക് കയറാൻ പറ്റത്തില്ല. രാവിലെ അടുക്കള ജോലി ചെയ്യണം. രാവിലെ ഞാൻ ദോശയുണ്ടാക്കി, സമ്മന്തി ഉണ്ടാക്കി, പിന്നെ ചോറ് വെച്ചു. അങ്ങനെ കുറേ പണികൾ ചെയ്തു, തുണി നനച്ചു, എല്ലാം ചെയ്തതിന് ശേഷമാണ് ഞാൻ മെഷീനെ കയറാൻ പോകുന്നത്. ഇനി നമുക്ക് ഇതെടുത്തുകൊണ്ട് പോയി തയ്ക്കാം. ഇത് നാളെ ഒരു ശ്രീകൃഷ്ണനെ ഒരുക്കാനുള്ളതാണ്. ഇത് നമുക്ക് തയ്ച്ചെടുക്കണം. ആദ്യം തന്നെ ഇതാണ് തയ്ച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഇന്ന് മഴയില്ലെന്ന് തോന്നുന്നു, നോക്കിക്കേ, ചെറിയ മഴക്കോളുണ്ട്. ഇത് ഇന്നലെ വൈകിട്ട് അലക്കിയിട്ട തുണികളാണ്, ഒന്നും ഉണങ്ങിയില്ല. പിന്നെ ഇത്രയൊക്കെ ഉള്ളു എൻ്റെ ആദ്യം ഇന്ന് വിശേഷങ്ങൾ. പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി നമുക്കിതിൽ ചേരുന്ന നൂലെടുത്തുകൊണ്ട് വന്ന് ഇത് തയ്ക്കാം. നൂല് വെട്ടി ഇവിടാണ്. ഇതാണ് ഇന്നത്തെ ചെറിയ ചെറിയ വീഡിയോകൾ. ഇന്നൊരു ചെറിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇതാണ് കളറ് നൂല്. ഒരെണ്ണം കൂടെ ഉണ്ട്, രണ്ടെണ്ണം എടുത്ത് വെച്ചേക്കാം. ഏതാ മാച്ചിങ് എന്ന് വെച്ചാൽ അതെടുക്കാം. പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ പിന്നെ വീഡിയോ ആയിട്ട് വരാവേ. അതുപോലെ എൻ്റെ സ്റ്റാൻഡ് 2-3 മാസത്തെ ഇതിന് വേണ്ടിയിട്ട് സ്റ്റാൻഡ് മുകളിൽ കയറ്റി വെച്ച് ഉണ്ടോ, അതെല്ലാം ലൈറ്റ് ഊരി വെച്ച് ഇനി അതെല്ലാം ഫിറ്റ് ചെയ്യണം. ഇപ്പം ഞാൻ കയ്യിലാണ് പിടിച്ചിരിക്കുന്നത്. ചെറിയ സ്റ്റാൻഡുണ്ട്, ചെറിയ സ്റ്റാൻഡ് തന്നെ ഇവിടെ ഇരിപ്പുണ്ട്.
പിന്നെ സ്റ്റിക്കർ സ്റ്റാൻഡുണ്ട്. അങ്ങനെ എല്ലാം ഉണ്ട്. ഇതെല്ലാം ഇനി ശരിയാക്കി എടുക്കണം പൊടി തട്ടി. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നമസ്കാരം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി, നമസ്കാരം.